പ- പതിനാല് വർഷത്തിന് മുമ്പ് ഇവിടെ ഒരു ദ- ഒരു പ്രശ്നം നടന്നിരുന്നു. ആ പ്രശ്നത്തിൽ ഈ ganapathi കോവിലിൻ്റെ മുൻവശത്തെ ഒരു വേര് പൊങ്ങി വരുമെന്നും അത് ganapathi രൂപത്തിലായിരിക്കുമെന്നും അന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞതാണ്. അത് പക്ഷേ അന്ന് അത്ര കാര്യമാക്കിയില്ല ആൾക്കാരും. പക്ഷെ പിന്നീട് അത് ചെറിയ രൂപത്തിൽ ഇങ്ങനെ പൊങ്ങി വരികയും ഇപ്പോൾ അത് പൂ- പൂർണ്ണതയിലെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു വിശേഷമായിട്ട് ഇവിടെ ആൾക്കാർ കാണുകയും ആൾക്കാർക്ക് പല ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് പല ഗുണങ്ങളും പല കാര്യങ്ങളും സാധിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ganapathi കോവിൽ ചെറുതാണ്. അത് വലുതാക്കിക്കൊണ്ട് അതിനകത്ത് കയറിയിരുന്ന് പൂജിക്കത്തക്ക രീതിയിലാക്കണമെന്നാണ് പ്രശ്നത്തിൽ തെളിഞ്ഞിട്ടുള്ളത്. ഈ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന വേരിന്റെ തുമ്പിക്കൈ നേരെ ganapathi കോവിലിനകത്തോട്ടാണ് പോയിട്ടുള്ളത്. അത് നമുക്ക് കാണാവുന്ന കാര്യമാണ്.
അങ്ങനെ ഏഹ്, പ്രത്യക്ഷത്തിൽ എന്നും ഈ സർപ്പം മിക്ക ദിവസങ്ങളിലും ഇവിടെ പ്രത്യക്ഷപ്പെടാറുള്ളതാണ്. അത് പല സ്ഥല പല കളറിലും പല രൂപത്തിലും ആണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. ചെറുതും വലുതും എല്ലാം വരും. വന്ന് ഏഹ്, നിമിഷ നേരം കൊണ്ട് പിന്നെ കാണത്തില്ല.
നമസ്കാരം. ഒരു അവിശ്വസനീയ സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന ഒരു ചാനലല്ല നമ്മളുടേത്. ഓരോ സ്ഥലത്തെയും അവരുടെ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ ഓരോ കൗതുക കാഴ്ചകൾ അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു എന്ന് മാത്രം. വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, അല്ലാതുള്ളവർക്ക് തള്ളിക്കളയാം. ഇനി സംഭവത്തെക്കുറിച്ച് പറയാം. ഒരു കുടുംബക്ഷേത്രം. ആ ക്ഷേത്രത്തിന് സമീപം നിൽക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാഞ്ഞിരമരം. ആ കാഞ്ഞിരമരത്തിൻ്റെ വേര് വളർന്നുകൊണ്ടേയിരിക്കും. സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ, വേരുകൾ വളർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ആ ഒരു വേര് ഇപ്പോൾ പൊങ്ങി പൊങ്ങി വന്ന സമയത്ത് അതൊരു ganapathi രൂപം പോലെ അവിടുത്തെ വിശ്വാസികൾക്ക് തോന്നി തുടങ്ങി. എന്തായാലും കൗതുകം ഇത് മാത്രമല്ല, ഈ ഒരു ganapathi രൂപം ഇത്തരത്തിൽ വേരിൽ പ്രത്യക്ഷപ്പെട്ടത് എവിടാണെന്നുള്ളതാണ് ഭക്തജനങ്ങളെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നത്. അതായത് ആ കുടുംബക്ഷേത്രത്തിലുള്ള ganapathi കോവിലിൻ്റെ മുൻഭാഗത്തായിട്ടാണ് ഇത്തരത്തിലൊരു അപൂർവ കാഴ്ച ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാം. അവിടുത്തെ ഭാരവാഹികൾ എന്താ പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം. നിങ്ങളെ ആ ഒരു ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ kayamkulam ത്തിനടുത്തുള്ള കണ്ടല്ലൂരാണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. നമുക്ക് ആ ക്ഷേത്രത്തിലേക്കൊന്ന് പോയാലോ? ഓ
എൻ്റെ പേര് ജഗത്രൻ എന്നാണ്. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയാണ്. ഒരു പതിനാല് വർഷത്തിന് മുമ്പ് ഇവിടെ ഒരു ഒരു പ്രശ്നം നടന്നിരുന്നു. ആ പ്രശ്നത്തിൽ ഈ ganapathi കോവിലിൻ്റെ മുൻവശത്തെ ഒരു വേര് പൊങ്ങി വരുമെന്നും അത് ganapathi രൂപത്തിലായിരിക്കുമെന്നും അന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞതാണ്. അത് പക്ഷേ അന്ന് അത്ര കാര്യമാക്കിയില്ല ആൾക്കാരും. പക്ഷെ പിന്നീട് അത് ചെറിയ രൂപത്തിൽ ഇങ്ങനെ പൊങ്ങി വരികയും ഇപ്പോൾ അത് പൂർണ്ണതയിലെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു വിശേഷമായിട്ട് ഇവിടെ ആൾക്കാരെ കാണുകയും ആൾക്കാർക്ക് പല ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് പല ഗുണങ്ങളും പല കാര്യങ്ങളും സാധിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ പ്രധാനമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ganapathi ഹോമത്തിൻ്റെ പ്രത്യേകത, എല്ലാ മാസവും അവിടെ ganapathi ഹോമമുണ്ട്. ആ ganapathi ganapathi ഹോമവും അത് കഴിഞ്ഞ് പിന്നെ അമ്പല അതിൻ്റെ പ്രധാനമായിട്ടുള്ള പൂജാകർമ്മങ്ങളെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ഗണപതിക്ക് ഉണ്ണിയപ്പം മൂടൽ നടത്തുന്നുണ്ട്, ചിലർ ചിലരാണെങ്കിൽ മാല അഭിഷേകം ചെയ്യുന്നുണ്ട്. അങ്ങനെ പല രീതിയിലും ഗണപതിക്ക് ആൾക്കാർ സമർപ്പണങ്ങൾ ചെയ്യുന്നുണ്ട്. പണ്ട് തൊട്ടേ ഉള്ള അല്ല ഈ ഈ പൊങ്ങി വന്നത് കഴിഞ്ഞൊക്കെ ഉണ്ട്. പണ്ട് നേരത്തെ മുതലേ ഈ സമർപ്പണങ്ങളുള്ളതാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭദ്രയാണ്. പിന്നെ അതിന് അനുബന്ധമായിട്ട് ദുർഗയും, പിന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രം, പിന്നെ സുബ്രഹ്മണ്യ സ്വാമി സ്വാമി പിന്നെ യോഗീശ്വരന്മാർ, പിന്നെ മൂർത്തികൾ, പിന്നെ നാഗദൈവങ്ങളാണ്. പിന്നെ വേറൊരു പ്രധാനം നാഗദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിശേഷപ്പെട്ട ദിവസങ്ങൾ അടുക്കുന്ന സമയങ്ങളിലും അത് കഴിഞ്ഞും ഇവിടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. അത് പല രൂപത്തിലുള്ള നാഗങ്ങളാണ് ഇവിടെ പ്രത്യക്ഷപ്പെടുന്നത്. ഈ അടുത്ത ദിവസം ഇവിടെ ഇവിടുത്തെ ആയില്യത്തിൻ്റെ അന്ന് ഈ ദിവസം ആയില്യ പൂജ അങ്ങോട്ട് കഴിയുന്ന അതേ സമയത്ത് ഇവിടെ നാഗം പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഇത് നാഗം പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റിൽ കൂടുതൽ നിൽക്കില്ല. ആൾക്കാർ കാണും, അപ്പോഴേ അതങ്ങോട്ട് പ്രത്യക്ഷപ്പെടുമെന്ന് അറിയത്തില്ല, അപ്രത്യക്ഷപ്പെടുമെന്ന് അറിയത്തില്ല. ആ രീതിയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പം ഞങ്ങൾ ഈ അമ്പലത്തിന് ചില കേടുപാടുകളൊക്കെ സംഭവിച്ചു. അതിലും പ്രകാരം ഞങ്ങൾ ഇതിനെ ഒന്ന് പുതുക്കി പണിയുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ദേവപ്രശ്നത്തിന് ഇവിടെ ഇവിടുത്തെ കുടുംബകാര്യങ്ങളൊന്ന് ആലോചിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളൊന്ന് പ്രശ്നം വെപ്പിച്ചു. അതിപ്പം മൂന്ന് ഒരു വർഷമായി പ്രശ്നം കഴിഞ്ഞിട്ട്. അപ്പോൾ ആ പ്രശ്നത്തിൽ തെളിഞ്ഞത് ഇതുപോലെ ഇപ്പം അമ്പലത്തിലെ മുൻ മുന്ന മുന്നിൽ നിൽക്കുന്നത് ഗണപതിയാണ്. ഗണപതിക്ക് കോവിൽ മാറ്റിപ്പണിയണം. ഗോവി ganapathi അമ്പലത്തിൽ കയറിയിരുന്ന് പൂജിക്കാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് ganapathi അമ്പലവും ദുർഗാക്ഷേത്രവും അതുപോലെ തന്നെ ഭദ്രയ്ക്ക് സമമായിട്ട് ദുർഗാക്ഷേത്രവും വലുതാക്കണം. ഇതാണ് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ganapathi കോവിൽ ചെറുതാണ്, അത് വലുതാക്കിക്കൊണ്ട് അതിനകത്ത് കയറിയിരുന്ന് പൂജിക്കത്തക്ക രീതിയിലാക്കണമെന്നാണ് പ്രശ്നത്തിൽ തെളിഞ്ഞിട്ടുള്ളത്. അതും പ്രകാരം ഞങ്ങൾ ഇവിടെ അപ്പോൾ അന്ന് അത് നടത്താൻ പറ്റിയില്ല, ഈ ഒരു വർഷത്തിനുള്ളിൽ നടത്താൻ പറ്റിയില്ല. അതിനെ ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രായശ്ചിത്ത പൂജയൊക്കെ നടത്തി നമ്മൾ ഭഗവാൻ അടുക്കൽ അതിനെ മാപ്പൊക്കെ പറഞ്ഞ് ഇത് ഞങ്ങൾ ഇത്രാം തീയതി ചെയ്തോളാം എന്നൊരു സാഷ്ടാംഗം പറഞ്ഞിട്ടുണ്ട്. അതും പ്രകാരം ആ ഡേറ്റ് അനുസരിച്ച് വരുന്നതനുസരിച്ച് ഞങ്ങൾ ദേവപ്രശ്നം വീണ്ടും വെച്ചിട്ട് അത് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. ഇപ്പോഴിത് അറിയപ്പെടുന്നത് ദേവീക്ഷേത്രമായിട്ടാണ്. ഇനി നാളെ ഒരു സമയത്ത് ഇത് ganapathi കോവിലായിട്ട് മാറാം എന്നുള്ളതും ദൈവനിശ്ചയമാണ്. ഇപ്പോഴേ ഗണപതിക്കാണ് ഇവിടെ പവർ കൂടുതലായിട്ടുള്ളത്. ഇപ്പം ഭദ്രയും ദുർഗയും ഉണ്ടെങ്കിൽ കൂടിയും അവർക്ക് പവർ ഇല്ലെന്നുള്ളതല്ല, അവർക്കും മെയിനായിട്ടുള്ള പവറുണ്ട്. പക്ഷെങ്കിൽ ഇപ്പൊ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഗണപതിയാണ്. ഇത് പ്രശ്നത്തിൽ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെ ഒരു കാഞ്ഞിരമുണ്ട്, കാഞ്ഞിര മരമുണ്ട്. ആ മരത്തിന്റെ വേരിൽ നിന്ന് ഇത് ഉത്ഭവിച്ച് ഗണപതി അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഗണപതി രൂപം ഉൾക്കൊള്ളുമെന്നാണ് അന്നത്തെ പ്രശ്നത്തിൽ തെളിഞ്ഞത്. അന്ന് അത് അത്ര കാര്യമായിട്ട് ആരും എടുത്തില്ല. പക്ഷെങ്കിൽ അത് കഴിഞ്ഞ് ഇപ്പൊ ഈ രൂപം വലുതായി വലുതായി ഇപ്പൊ അതിന്റെ പൂർണ്ണസ്ഥിതിയിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ അതോട് അതോടനുബന്ധിച്ച് ഇവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ കുടുംബാംഗങ്ങൾ, കുടുംബ ക്ഷേത്രമാണിത്. ഇവിടുത്തെ കുടുംബാംഗങ്ങൾക്കും ഓരോരോ അനുഭവങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഐശ്വര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഇവിടെ ജോലിയില്ലാതിരുന്നവർക്കായാലും എല്ലാ ദിവസവും അസുഖങ്ങളും കാര്യമായിട്ടിരുന്നവർക്കായാലും അതെല്ലാം ചെറുതായിട്ട് ഭേദമായി ഇപ്പൊ അതിനോടുള്ള ഒരു ചൈതന്യം വന്ന് ഇങ്ങനെ വരികയാണ്. ഈ പതിനാല് വർഷത്തിന് മുമ്പ് പ്രശ്നം വെക്കുന്ന സമയത്ത് ഇവിടെ യാതൊന്നുമില്ല, ഈ വേരുകളോ ഒന്നുമില്ല. പിന്നീടാണ് ഈ വേരുകളെല്ലാം പ്രത്യക്ഷപ്പെട്ടതും ഈ വേരിൽ നിന്ന് ഗണപതിയുടെ രൂപം പ്രത്യക്ഷമാകുന്നതും. പിന്നെ പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ വിഗ്രഹത്തിന്റെ ഈ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന വേരിന്റെ തുമ്പിക്കൈ നേരെ ഗണപതി കോവിലിനകത്തോട്ടാണ് പോയിട്ടുള്ളത്. ഇത് നമുക്ക് കാണാവുന്ന കാര്യമാണ്. അപ്പോഴേ ഞങ്ങൾ ഈ കോവിൽ പണിത് കഴിഞ്ഞിട്ട് ഈ രൂപം ഇതേ രീതിയിൽ ഇവിടെ നിലനിൽക്കുമോ എന്തുവാണെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെങ്കിൽ ഞങ്ങൾ അതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല. ഇപ്പൊ ഞങ്ങൾക്ക് പ്രധാനം ഇപ്പൊ ഈ വേരിൽ തെളിഞ്ഞ രൂപമാണ്. അപ്പൊ ആ ഒരു കാര്യം കൊണ്ടാണ് ഞങ്ങൾ ഇതിനെപ്പറ്റി ആരുമായിട്ടും ആലോചിക്കാതോ അല്ലെങ്കിൽ തിരക്കാതോ ഇരിക്കുന്നത്. ഇനി കോവിൽ പണിത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ പറ്റി ഒന്ന് ആലോചിക്കേണ്ടതായിട്ട് വരും, പ്രശ്നം വെച്ച വെക്കേണ്ടതായിട്ട് വരും. ഇവിടെ എല്ലാ ജാതിക്കാരും വരും. ഇവിടെ ഏറ്റവും കൂടുതൽ കാണിക്കിടുന്ന മുസ്ലിംസാണ്. ഇവിടെ അങ്ങനൊന്നുമില്ല. ഇവിടെ ജാതിക്ക് വ്യത്യാസം. ഇവിടെ ഏറ്റവും മൂന്നാ മൂന്ന് നാല് കൂട്ട് ക്രിസ്ത്യൻസിന്റെ പൂജ നടക്കുന്നുണ്ട് എല്ലാ മാസവും. അത് അവർക്ക് കൊച്ചുങ്ങളില്ലാതെ, അവർക്ക് കല്യാണം നട മക്കളുണ്ടാകാതിരുന്ന് ഇവിടെ ആദ്യമായിട്ടെ അവർ സിംഗപ്പൂരുകാരാ. അവരിവിടെ വന്ന് പ്രാർത്ഥിച്ച് അവർക്ക് പ്രാർത്ഥിച്ച് നേർച്ച അവർ ഒരു വർഷം ഇത്ര വർഷത്തെ പൂജ ഇവിടെ നേർന്ന് ഇവിടെ പല പൂമുടലും അതും ഇതുമൊക്കെ നടത്തി അവർക്ക് പിന്നെ കൊച്ചുങ്ങളുണ്ടായി. കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായി. കുഞ്ഞുങ്ങളുണ്ടായി ആ ആ ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് അവർ ഇവിടെ വന്ന് ഇവിടെ വന്ന് അവർ ഇവിടെ സാഷ്ടാംഗം പറഞ്ഞ് വീണ്ടും ആ കൊച്ചിന് കല്യാണം ആയിരുന്നപ്പോൾ വീണ്ടും അവരിവിടെ പല പൂജകളും നടത്തി. ഇപ്പം പൂജ കണ്ടിന്യൂസ് നടന്നുകൊണ്ടിരിക്കുക അവരുടെ. ഇപ്പോഴും എല്ലാ മാസവും അവരുടെ പൂജ നടക്കുന്നുണ്ട്. വൈകിട്ട് നാലരയ്ക്ക് എല്ലാ ദിവസവും ഇവിടെ നട തുറക്കും. ആരെങ്കിലും തൊഴാൻ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാലര കഴിഞ്ഞ് വേണം വരാൻ. അല്ലെങ്കിൽ വിശേഷാൽ ദിവസങ്ങൾ, വിശേഷാൽ ദിവസം എന്ന് പറയുമ്പോൾ വൃശ്ചികം ഒന്ന്, പിന്നെ അല്ലെങ്കിൽ ഇവിടുത്തെ ഉത്സവം, അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിലെ ഒന്നുമാരും ഇവിടെ പന്ത്രണ്ട് വരെ ചിലപ്പോൾ. പിന്നെ ഇവിടെ വേറൊരു പ്രധാനം വെച്ചാൽ ഇവിടെ കർക്കിടക മാസത്തിൽ ഒന്നാം തീയതി തൊട്ട് മുപ്പത്തിരണ്ടാം തീയതി വരെ വൈകിട്ട് ഔഷധ കഞ്ഞിയുണ്ട്. ഈ കഞ്ഞിക്ക് നേർച്ചയായിട്ട് എല്ലാ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരും ആളുകൾ വരുന്നുണ്ട്. ഈ അമ്പലം ഇനിയും അഭിവൃദ്ധിപ്പെടുമെന്നുള്ള വിശ്വാസത്തിലാണ് എല്ലാവരും.
നമസ്കാരം, ഞാൻ എൻ്റെ പേര് സുരേഷ്. ഇവിടെ vellamkudy അമ്പലത്തിലെ ഭാരവാഹിയിൽപ്പെട്ട ഒരാളാണ്. ഞങ്ങൾ kayamkulam ത്തിന് പടിഞ്ഞാറ് വശം പുല്ലുളങ്ങര കൺ കണ്ടല്ലൂരിലെ ആണ് ഈ ഞങ്ങളുടെ ഈ അമ്പലം vellamkudy ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ അമ്പലത്തിലെ നാഗങ്ങൾ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളതാണ്. പ്രത്യക്ഷ പ്രത്യക്ഷ ദൈവങ്ങളായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെ ഈ നൂറും പാലും കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി നടത്തിയപ്പം ഇവിടെ ഒരു സർപ്പം പ്രത്യക്ഷപ്പെടുകയും അതിൻ്റെ അത് ഇവിടെ ചില ആൾക്കാർ നിന്നവരെയൊക്കെ ഫോട്ടോ എടുക്കുകയും അത് ഇതൊക്കെ ചെയ്തു. അങ്ങനെ പ്രത്യക്ഷത്തിൽ എന്നും ഈ സർപ്പം മിക്ക ദിവസങ്ങളിലും ഇവിടെ പ്രത്യക്ഷപ്പെടാറുള്ളതാണ്. അത് പല സ്ഥല പല കളറിലും പല രൂപത്തിലും ആണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. ചെറുതും വലുതും എല്ലാം വരും. വന്ന് നിമിഷ നേരം കൊണ്ട് പിന്നെ കാണത്തില്ല. ഈ ക്ഷേത്രത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ടെന്നുള്ള കാര്യം എനിക്ക് പത്ത് അറുപത്തഞ്ച് വയസ്സായി. അത് ഞാൻ എനിക്കൊരു അഞ്ച് വയസ്സുള്ളപ്പം മുതലേ ഇവിടെ കണ്ടു വളരുന്നതാണ്. അന്നും നമ്മുടെ പൂർവികന്മാർ ഇവിടെ അന്ന് ക്ഷേത്ര ഭാരവാഹികളായിട്ട് അവരൊക്കെ ആയിരുന്നു ഇരുന്നത്. അന്നിങ്ങനെ ഇവിടെ അമ്പലത്തിൽ വരികയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് ചെറിയ അമ്പലവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഇത് ഈ ക്ഷേത്രം ഈ രീതിയിലാക്കിയിട്ടൊരു പത്ത് പതിനാറ് വർഷം കഴിഞ്ഞ്. ഈ അന്ന് ഈ അതിനു മുമ്പേ തന്നെ ആ അന്ന് ഈ ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി ഈ ദേവപ്രശ്നം നടത്തിയപ്പം അന്ന് തെളിഞ്ഞതാണ് ഇവിടെ ഈ കാഞ്ഞിരവേരിൽ പിന്നെ ganapathi രൂപം പ്രത്യക്ഷപ്പെടുമെന്ന്. അതുപോലെ തന്നെ ഇപ്പം വർഷം പത്ത് പതിനാറായി ganapathi രൂ ഗണപതിയുടെ രൂപം പ്രത്യക്ഷത്തിൽ ഇപ്പം വന്ന് അത് വളരെ ഓരോ ദിവസത്തിന് അത് തലയെടുപ്പോടുകൂടി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അമ്പലത്തിലെ ഏറ്റവും ശക്തി കൂടിയ ദൈവം ഗണപതിയാണെന്നാണ് ഈ പ്രശ്നവിധിയാൽ തെളിഞ്ഞിട്ടുള്ളത്. അതിനു വേണ്ടി ഈ അതിൻ്റെ അമ്പലം വലുതാക്കണം. ഇപ്പം ചെറിയ ഒരു അമ്പലമാണ്. അകത്ത് കയറിയിരുന്ന് നേദ്യം കൊടുക്കുന്നതിനും പിന്നെ പൂജ നടത്തുന്നതിനുമുള്ള സൗകര്യങ്ങൾ ഉണ്ടാകത്തക്ക രീതിയിലുള്ള ക്ഷേത്രം പണിയണമെന്നാണ് ഇപ്പം പ്രശ്നവിധിയാൽ തെളിഞ്ഞിട്ടുള്ളത്. അത് വലിയ താമസമില്ലാതെ ഒരു കുടുംബക്ഷേത്രമാണ്. അതുകൊണ്ട് വലിയ ഒരു അടുത്ത ഏറ്റവും വലിയ താമസമില്ലാതെ അത് പണിയാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങളെല്ലാം.
ഇപ്പൊ തെളിഞ്ഞ ആ രൂപത്തില് പ്രത്യേകം പൂജകളോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഇത് അതിൻ്റെ വേണ്ടി തന്നെയാണ് നമ്മൾ ganapathi ഹോമം നടത്തുന്നതും ഗണപതിക്ക് എല്ലാ ദിവസവും വിളക്കും നേദ്യവും കൊടുക്കുന്നതിന് അവിടെ വിളക്ക് കത്തി വെക്കുന്നുണ്ട്. അല്ലാതെ പ്രത്യേക പൂജകളില്ല. ഇവിടെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീ ഭദ്ര, ദുർഗ, ganapathi ഭഗവാൻ, സുബ്രഹ്മണ്യസ്വാമി, പിന്നെ സർപ്പദൈവങ്ങളുടെ ഉണ്ട്, പിന്നെ യോഗീശ്വരൻ, ബ്രഹ്മരക്ഷസ്, അങ്ങനെയുള്ള ഉപദേവതകളുടെ എല്ലാം ഉണ്ട്. പ്രത്യേക വഴിപാടെന്ന് പറയുമ്പം ഇവിടെ ദേവിക്ക് അമ്മയ്ക്ക് നെയ് നെയ്വിളക്ക് പ്രധാനമാണ്. ആര് വന്ന് ഇവിടെ നെയ്വിളക്കിന് നെയ്വിളക്ക് നടത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നൂറ് രൂപയുള്ളതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് കൊടുക്കും. കല്യാണം കഴിക്കാൻ താമസം നേരിടുന്നവർ, ജോലി ഇല്ലാതെ കഷ്ടപ്പെടുന്നവർ, ജോലിക്ക് വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ അവർക്ക് ഇത് നടക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി, അതുപോലെ തന്നെ മക്കൾ ഉണ്ടാകാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വന്ന് ഈ നെയ്വിളക്ക് ഇപ്പോൾ ഈ അടുത്ത് കുറേ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഈ നെയ്വിളക്കിന് വേണ്ടി. നമ്മുടെ ganapathi കോവിലിലെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് ഉണ്ണിയപ്പം മൂടൽ. ഉണ്ണിയപ്പം മൂടൽ എന്ന് പറയുന്നത് ഈ വിഗ്രഹത്തിനെ മൊത്തം കൊണ്ട് ഉണ്ണിയപ്പം കൊണ്ട് നിറച്ച് മൂടി വെച്ചിരുന്നിട്ട് രാവിലെ പൂജ നടത്തി കഴിഞ്ഞാൽ വൈകിട്ടേ അത് തുറക്കത്തുള്ളൂ. അങ്ങനെയുള്ളതുണ്ട്. പിന്നെ ഉണ്ണിയപ്പം മാലയുണ്ട്. പിന്നെ എന്തിനു പോയാലും വിഘ്നങ്ങൾ വരുന്ന ആൾക്കാർ വന്നിട്ട് ഈ പൂമൂ ഈ ദേവിക്കാണെങ്കിൽ പൂമൂടൽ നടത്തും, ഗണപതിക്ക് ഉണ്ണിയപ്പം മൂടൽ നടത്തും. ഇവിടെ ഈ വേര് ഈ വേരിനകത്ത് ഗണപതി രൂപം പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം ഈ കുടുംബത്തിലെ പലർക്കും പല ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. പലർക്കും ജോലി സംബന്ധമായിട്ടുള്ള വിഘ്നങ്ങൾ ഉണ്ടായിരുന്ന ആൾക്കാർക്കൊക്കെ ആ വിഘ്നങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. പലരും പിന്നെ ജോലിക്ക് പ്രതീക്ഷിച്ചിരുന്നവർ ഇവിടെ വന്ന് പൂജ പൂജയും നടത്തി വന്ന് പ്രാർത്ഥിച്ച്, പൂജ നടത്തുന്നതിനുപരി വന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടക്കുന്നുണ്ട് കാര്യങ്ങൾ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാകുന്നത്. അല്ലാതെ ഇപ്പം വന്ന് ഇവിടെ വന്ന് നേർച്ച നേർന്ന് നേർച്ച ഉണ്ടെങ്കിലേ ഇത് ദൈവം കേൾക്കത്തുള്ളൂന്നൊന്നും അങ്ങനെയുള്ളതൊന്നുമില്ല. ആ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനുള്ള പ്രയോജനം കിട്ടിയിരിക്കും, അത് ഉറപ്പാണ്. ഞങ്ങൾക്ക് എനിക്ക് പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബക്കാർക്കും പലർക്കും ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുക, അല്ലാതെ ഇവിടെ വന്ന് ഗണപതിക്ക് അത് ചെയ്തെങ്കിലേ ഇത് ശരിയാകത്തുള്ളൂ അങ്ങനെയൊന്നുമില്ല. ആർക്കും വരാം, വന്ന് പ്രാർത്ഥിക്കാം. അവർക്ക് പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം ഈ ദൈവം കൊണ്ട് തരുമെന്നൊന്നും പ്രതീക്ഷിക്കരുത്. കണ്ണിക്കൊള്ളാനുള്ളത് പുരിയത്ത് കൊണ്ട് പോകും എന്നുള്ളത് വിചാരിച്ചാൽ മതി. അല്ലാതെ മൊത്തം എനിക്ക് ഞാൻ അവിടെ കൊണ്ടുപോയി ഇത് ഞാനത് ചെയ്തു, അതുകൊണ്ട് എനിക്ക് ഇത് മൊത്തം ഈ എനിക്ക് ശരിയായി കിട്ടണം എന്ന് അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളില്ല. അത് ചെയ്യണമെന്നുമില്ല. വന്ന് പ്രാർത്ഥിക്കുക. ഇത് ദൈവം എല്ലാവർക്കും ഉള്ളതല്ലേ, നമുക്ക് ആ കുടുംബക്കാർക്ക് മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും വരാം, പ്രാർത്ഥിക്കാം.
വീഡിയോ എല്ലാവരും കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. മറ്റു വീഡിയോ കണ്ടെത്താം. നന്ദി, നമസ്കാരം.